ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഏ ഞാനിന്നൊരു പുതിയ വിഭവമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ചെമ്മീനാണുള്ളത്. അപ്പോൾ ആ ചെമ്മീൻ നമുക്ക് നല്ല സൂപ്പറായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ വേണ്ടത്. ഏ അത് നന്നായിട്ട് ചതുക്കി എടുക്കണം കേട്ടോ. ഏ നല്ലോണം കുത്തി ചതുക്കി എടുക്കണം കേട്ടോ. നല്ല ചതച്ചെടുക്കണേ, എന്നാലേ നമ്മുടെ ചെമ്മീനിലേക്ക് അത് പിടിക്കുള്ളൂ. ഏ പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഏ നമ്മൾ സാധാ എന്തൊക്കെ പൊരിക്കാൻ എടുക്കുമോ അതിലൊക്കെ വേണ്ട എല്ലാ ഐറ്റംസും, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. എന്നിട്ട് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടോ. നല്ല ഫ്രഷ് ചെമ്മീനാണ്. ആ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഞാനിവിടെ സ്പൂണായിട്ടാണ് മിക്സ് ചെയ്തത് കേട്ടോ. കുറച്ചുകൂടി നല്ലത് കൈ കൈ കൊണ്ട് മിക്സ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ എല്ലാ ചെമ്മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല ഒക്കെ പിടിക്കുമല്ലോ. ഉപ്പും മുളകും മഞ്ഞളും എല്ലാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഒക്കെ മൊത്തം പിടിച്ച് നല്ല സൂപ്പറാവാൻ നമ്മളെ കൈ തന്നെയാണ് കേട്ടോ നല്ലത്. പിന്നെ സ്പൂൺ കൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ടാണ് ഇളക്കിയത്. അങ്ങനെ പിന്നെ നമ്മൾ ഗ്യാസ് മേൽ വെക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് കുറച്ചുകൂടി നല്ലത് അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ആ ചീനച്ചട്ടി അങ്ങനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വലിയുള്ളി അരിഞ്ഞതും കുറച്ച് കരിവേപ്പില ഇട്ടുകൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. ഓയിലോ വെളിച്ചെണ്ണ എന്താ വേണ്ടത് വെച്ചാൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ നമ്മളെ മസാല തേച്ചില്ലേ, അത് കുറച്ച് ഒരു അരമണിക്കൂർ പിടിക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വലിയുള്ളി ഇട്ട് അടുപ്പത്ത് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നേരെ തീയിൽ വെച്ച് കൊടുത്ത് അവിടെ കിടന്ന് അങ്ങനെ സെറ്റാവട്ടെ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് അങ്ങനെ പാകമായി വരട്ടെ. ചെറു തീയിൽ കിടന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കുന്നതിനൊക്കൂല മക്കളെ. നമ്മൾ ഗ്യാസിൽ വെച്ചാൽ നമുക്ക് എത്ര ടേസ്റ്റ് കിട്ടില്ല. അടുപ്പിലാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും. ഏ ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിലെങ്ങാനും പിടിച്ചാലോ. ഇപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ഇങ്ങനെ ഒരു കളറ് മാറി വരുന്നുണ്ട്, ചുവന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് അടി പിടിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കേ. ഓയിലോ വെളിച്ചെണ്ണ, കുറച്ചുകൂടി ടേസ്റ്റ് വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ടത് എന്താ പറയുക, കുറച്ച് കുരുമുളക് പൊടി ജസ്റ്റ് കുറച്ചൊന്നൊരു ഇത്തിരി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഏ ഏകദേശം ഇങ്ങനെ നെരിഞ്ഞ് വരുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഏകദേശം ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഗ്രേവിയായി വരുന്നുണ്ട് കേട്ടോ ചെമ്മീൻ്റെ. നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കണ്ടോ, നമ്മളെ ചെമ്മീൻ വരട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇതാ ടേസ്റ്റ് ചെയ്യാൻ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. കാക്കൻ്റെ മോളാണ്, കാക്കൻ്റെ കുഞ്ഞുവാവയാണ്, കുഞ്ഞുവാവ. അപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല സൂപ്പറായിണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതാ പറയണ കണ്ട, സൂപ്പറായിണ് സൂപ്പറായിണ് കണ്ടോ.